ബംഗ്ലാദേശിൽ പോലും നമ്മൾ കണ്ടു. അതായത് ഈ ഹസീനയെ അവിടെ പുറത്താക്കുന്ന ആ പ്രക്ഷോഭം അത് നയിക്കുന്ന സമയത്ത് അവരോടൊപ്പം ഈ കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്നു. ഒരു റിസർവേഷൻ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് അജിറ്റേഷൻ അവിടെ തുടങ്ങുന്നത്. അത് പിന്നെ ഒരു ജിഹാദി സംഭവമായിട്ട് അങ്ങ് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതേപോലെ ജനകീയമായ പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അതിൽ വലിയ പ്രക്ഷോഭം എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച് അവസാനം അതിൻ്റെ ഒരു ഘട്ടം എത്തി കഴിയുമ്പോൾ അതിനകത്തേക്ക് മതം കൊണ്ടുവരും. ജിഹാദി അങ്ങ് സാധനം അങ്ങോട്ട് തുറന്നു വിടും. തുറന്നു വിട്ട് കഴിയുമ്പോൾ പിന്നെ എന്താവും? അതിന് തുടങ്ങാൻ വന്ന ആളുകളൊന്നും പിന്നെ ഉണ്ടാവില്ല. ഇത് തന്നെയാണ് നമ്മളുടെ നയൻറ്റീൻ ട്വൻറ്റി വണ്ണിൽ മാപ്പിള ലഹളയിലും സംഭവിച്ചിട്ടുള്ളത്. ഒരു കർഷക സമരം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി, ബ്രിട്ടീഷുകാർക്കെതിരെ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി, ജന്മിമാർക്കെതിരെ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ കാര്യം അവരുടെ കയ്യിലേക്ക് വന്നു എന്ന് കണ്ടപ്പോൾ ആ തുടങ്ങാൻ വേണ്ടി കൂട്ടുനിന്ന ആളുകളൊക്കെ ആദ്യം കൊന്നു തള്ളി, പിന്നെ ബാക്കിയുള്ള ആളുകളെ കൊന്നു തള്ളാൻ തുടങ്ങി. അങ്ങനെ അവസാനം അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക, മലയാള രാജ്യം, ഒരു ഖിലാഫത്താണ് അന്ന് അവിടെ ഉണ്ടാക്കിയത്. അതിൽ കൊന്നുതള്ളിയ ഹിന്ദുക്കളുടെ എണ്ണത്തിന് കയ്യും കണക്കില്ല. അത് സംബന്ധിച്ചിട്ടുള്ള കവിത എഴുതിയതിൻ്റെ പേരിൽ കുമാരനാശാനെ വരെ അവിടെ തട്ടിയെന്നാണ് കേൾക്കുന്നത്. ഇത് സംബന്ധിച്ച് അംബേദ്കർ എഴുതി വെച്ചത് അവിടെ വേറെയുണ്ട്. അങ്ങനെ പല ആളുകൾ എഴുതി വെച്ചത് നിങ്ങൾക്ക് വായിക്കാം. എന്ന് വെച്ചാൽ അന്ന് നടന്നത് പച്ചയായ ഒരു ജിഹാദാണ് എന്നതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ആ രീതിയിൽ ഇവിടെ ഒരു പ്രശ്നത്തെ ഇതുപോലെ തങ്ങളുടേതാക്കി മാറ്റി എന്നിട്ട് അത് വെച്ചുകൊണ്ട് അവരുടെ സ്വപ്നമായ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക എന്ന് പറയുന്ന ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നത് എങ്ങനെ എന്നതാണ് ഇവിടെ നമ്മൾ പറയാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഓർമ്മയില്ലേ എന്ന് ചോദിക്കുന്ന കാക്കാമാരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്ന് ചോദിക്കുന്ന ഈ പോപ്പുലർ ഫ്രണ്ട് അനുഭാവികളെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്ന് ചോദിക്കുന്ന സുഡാപ്പികളെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എസ് ഡി പി ഐക്കാരെ എന്ന് ചോദിക്കുന്ന മൗദൂദികളെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ, എന്ന് ചോദിക്കുന്ന സാധാരണ മുസ്ലിങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ വരച്ചിട്ടുള്ളൂ, അവർക്ക് തീവ്രവാദ ബന്ധമുണ്ട്, തീവ്രവാദ ആശയത്തിലേക്ക് അവർ ആകർഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് തന്നെയാണ് അതിൻ്റെ ലക്ഷണം. ഇത് ഇവിടുത്തെ സെക്യൂരിറ്റി ഒഫീഷ്യൽസ് അത് കാര്യമായിട്ട് എടുക്കേണ്ട ഒരു വിഷയമാണെന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്.